നിങ്ങളുടെ വീടുകളിൽ ബാത്റൂം വോള് ലീക്ക് ഉണ്ടെങ്കിൽ അതിനുള്ളൊരു പരിഹാരവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ജർമ്മൻ ബ്രാൻഡായ ആർഡെക്സ് എൻഡൂറോയുടെ WPM 300. ഇതിന്റെ മെയിൻ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ബാത്റൂം ലീക്കായിട്ട് ബാത്റൂമിന്റെ എക്സ്റ്റീരിയർ വാളിൽ പെയിന്റ് പുട്ടിയൊക്കെ ഇളകി വരുന്നൊരു കംപ്ലൈന്റ് നമ്മൾ കാണാറുണ്ട്. ആ ഒരു കംപ്ലൈന്റിന് മികച്ച ഒരു പരിഹാരമാണ് ഈ ഒരു പ്രൊഡക്റ്റ്. നിലവിൽ കംപ്ലൈന്റ് ഉള്ള ഏരിയയിൽ നിന്നും ഒരു ഫീറ്റ് ഹൈറ്റിൽ പെയിന്റ്, പുട്ടി, വൈറ്റ് സിമെന്റ് ഉൾപ്പെടെയുള്ള എല്ലാ പ്രൊഡക്റ്റും റിമൂവ് ചെയ്തിട്ട് സിമെന്റ് സർഫേസ് പുറത്ത് കാണുന്ന വിധത്തിൽ ക്ലീൻ ചെയ്യാം. അതിനുശേഷം ഇതൊരു 2 കോട്ട് അപ്ലൈ ചെയ്തിട്ട്, ഒരു കോട്ട് അപ്ലൈ ചെയ്ത് ഒരു 4 മണിക്കൂർ മിനിമം ഡ്രൈയിങ് ടൈം കൊടുത്ത് അതിനുശേഷം ഒരു കോട്ട് കൂടി അപ്ലൈ ചെയ്യാം. അതിനുമേലെ നമുക്ക് അക്രിലിക് പുട്ടി പെയിന്റ് യൂസ് ചെയ്യാം. ഈ WPM 300 എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് 1 കിലോ അതുപോലെ തന്നെ 20 കിലോ പാക്കിങ്ങിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ 1 കിലോയുടെ പാക്കിങ്ങിന് നമുക്ക് വരുന്ന റേറ്റ് 1000 രൂപയാണ്. ഇതുകൊണ്ട് നമുക്ക് 15 മുതൽ 20 സ്ക്വയർ ഫീറ്റ് വരെയുള്ള ഏരിയയിൽ കവർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇതിന്റെ ഡെലിവറി ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് നമ്മൾ താഴെ കൊടുക്കുന്ന വാട്സപ്പിൽ ബന്ധപ്പെടാം.